വിശുദ്ധ ലോക്കറിയിച്ച നമ്മുടെ കനത്ത ആവിശ്യം ശിഹാഡ് പരിശുദ്ധ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ യേശു താൻ വളർന്ന സ്ഥലമായ നസരത്തിൽ വന്നു പതിവ് പോലെ ഒരു സാമ്പത്ത് ദിവസം അവൻ അവരുടെ സിനിമകളിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റി നിന്നു യേശയ പ്രവാചകൻ്റെ പുസ്തകം അവന് നൽകപ്പെട്ടു പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു കർത്താവിൻ്റെ ആൻമാവ് എൻ്റെ മേലുണ്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധിതർക്ക് മോചനവും അന്തർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കാൻ അവിടെ നിന്നെ അയച്ചിരിക്കുന്നു പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിനു ശേഷം അവനിരുന്നു സിനിഗോയിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു അവൻ അവരോട് പറയാൻ തുടങ്ങി നിങ്ങൾ കേട്ടിരിക്കന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറ്റിയിരിക്കുന്നു എല്ലാവരും അവനെ പറ്റി പ്രശംസിച്ച് പറയുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കൃപാവശസ്സുകേട്ട അത്ഭുതപ്പെടുകയും ചെയ്തു ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു